കോഴിക്കോട്ടെ അറവ് മാലിന്യ സംസ്കരണ യൂണിറ്റിനെതിരായ സമരത്തിൽ സമരസമിതി ചെയർമാൻ ബാബു കുടുക്കിലിനെ കണ്ടെത്താൻ പരിശോധന ഊർജിതമാക്കി പൊലീസ്. പൊലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച ബാബു കുടുക്കിൽ നാമനിർദ്ദേശ പത്രിക നൽകുന്നതിനായി ഗസറ്റഡ് ഓഫീസർക്ക് മുന്നിൽ ഹാജരാവുകയും ചെയ്തു. വിദേശത്തായിരുന്ന ബാബു കുടുക്കിൽ നേപ്പാൾ വിമാനത്താവളം വഴിയാണ് നാട്ടിലെത്തിയത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. നിഖിൽ പ്രമേഷ് കോഴിക്കോട് നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകും. നിഖിൽ, good morning. അദ്ദേഹം വന്നത് ആരും അറിഞ്ഞില്ല അല്ലേ?
SKN, good morning. അത് തന്നെയാണ് അദ്ദേഹം ലക്ഷ്യമിട്ടത്. അതായത് നേപ്പാൾ വിമാനത്താവളം വഴിയാണെങ്കിൽ അദ്ദേഹത്തിന് വിമാനത്താവളത്തിൽ എത്തിയതിനു ശേഷം, വിദേശത്ത് നിന്ന് വിമാനത്താവളത്തിൽ എത്തിയതിനു ശേഷം വാഹനമാർഗം റോഡ് മാർഗം കേരളത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയും. എങ്ങനെയാണ് എത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അദ്ദേഹം നോട്ടറിക്ക് മുന്നിലൊക്കെ എത്തിയിട്ടുണ്ട്, മറ്റ് നടപടികളൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തെ പിടികൂടുന്നതിന് വേണ്ടിയിട്ടുള്ള ഊർജിത ശ്രമത്തിലാണ് പോലീസ് ഇപ്പോൾ. ഈ ബാബു കുടുക്കിൽ സമരസമിതി ചെയർമാനാണ്. അദ്ദേഹത്തെ പിടികൂടിയാൽ മറ്റു കൂടുതൽ ആളുകൾ, ഈ സംഘർഷത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള കൂടുതൽ ആളുകൾ എവിടെയുണ്ട് എന്നുള്ള കാര്യം അന്വേഷണ സംഘത്തിന് അറിയാൻ കഴിയും. എന്ന് മാത്രമല്ല, ഈ സംഘർഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങളും, അതായത് ബാഹ്യശക്തികളുടെ ഇടപെടലുണ്ടായി എന്നുള്ള ആരോപണങ്ങളൊക്കെ ശക്തമായിരുന്നു. അപ്പൊ അത്തരത്തിലുള്ള സാഹചര്യമൊക്കെ ഉണ്ടോ എന്നുള്ള കാര്യം പോലീസിന് വ്യക്തത വരുത്താൻ ഈ സമരസമിതി ചെയർമാനെ തന്നെ പിടികൂടുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യവുമാണ്. പോലീസ് കുറെ അധികം ദിവസം അതിന്റെ പുറകെയായിരുന്നു. ആ സമയത്താണ് ഇദ്ദേഹം വിദേശത്തേക്ക് കടന്നു കളഞ്ഞതുമെല്ലാം. എന്തായാലും ഇദ്ദേഹത്തിന് സഹായം നൽകിയ ഒരു ലീഗ് നേതാവിൽ നിന്ന് നിർണായക വിവരങ്ങൾ പോലീസിന് ലഭിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ഈ ലീഗ് നേതാവ് മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രവർത്തക സമിതി അംഗമായിട്ടുള്ള ഹാഫിസ് റഹ്മാനെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് പോലീസിന് നിർണായക വിവരങ്ങൾ ലഭിച്ചത്. ഈ സമരവുമായി ബന്ധപ്പെട്ടുള്ള ചില വിഷയങ്ങളിൽ വ്യക്തത കൈവന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഇന്നലെ രാത്രിയാണ് ഇദ്ദേഹത്തെ പിടികൂടിയിട്ടുള്ളത്. ഇദ്ദേഹത്തെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ അധികം വൈകാതെ തന്നെ ബാബു കുടുക്കിയിലും പിടിയിലാകുമെന്നുള്ള പ്രതീക്ഷയാണ് പോലീസ് പങ്കുവയ്ക്കുന്നത്. നമുക്കറിയാം, ഈ വിഷയത്തിൽ പോലീസിനൊരു പ്രത്യേക താല്പര്യമുള്ളത് അവരുടെ ഉന്നത ഉദ്യോഗസ്ഥർക്കടക്കം DYSPക്കടക്കം മർദ്ദനമേൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഒരുപാട് പോലീസുകാർക്ക് പരിക്കേറ്റു. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ ഇതൊരു അഭിമാന പ്രശ്നമായാണ് പോലീസ് കാണുന്നത്. അതുകൊണ്ട് എത്രയും വേഗം സമരസമിതി ചെയർമാനെ അടക്കം പിടികൂടാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് നിലവിലത്തെ സാഹചര്യത്തിൽ പോലീസ് പങ്കുവയ്ക്കുന്നത്. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.